ഞങ്ങൾ നിഖിൽ മരണപ്പെട്ടു പോയിട്ട് പത്ത് മാസമായി. നിഖിലിന്റെ ജീവിതത്തിലെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്.
ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
അകാലത്തിൽ മരണപ്പെട്ട വൈലത്തൂർ മണ്ണാരക്കൽ സ്വദേശി പരേതനായ ചെറ്റാലിൽ സുരേന്ദ്രന്റെ മകൻ നിഖിലിന്റെ കുടുംബത്തിന് നാട്ടുകാർ വീട് നിർമ്മിച്ചു നൽകി. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു മരണപ്പെട്ട നിഖിൽ. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രയാസം കണ്ടറിഞ്ഞ നാട്ടുകാർ നിഖിൽ കുടുംബ സഹായ സമിതി രൂപീകരിച്ചാണ് സ്വപ്നഭവനം നിർമ്മിച്ചു നൽകിയത്. സഹായ സമിതി chairman E P Mujeeb Rahman, convener Gopi Vekkatt, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ, വാർഡ് മെമ്പർ പി ഹംസക്കുട്ടി, സെയ്ദ് ഉമറലി തങ്ങൾ മണ്ണാരക്കൽ എന്നിവർ ചേർന്ന് നിഖിലിന്റെ കുടുംബത്തിന് താക്കോൽ കൈമാറി.
ഞങ്ങൾ നിഖിൽ മരണപ്പെട്ടു പോയിട്ട് പത്ത് മാസമായി. നിഖിലിന്റെ ജീവിതത്തിലെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. ഏ- ഏകദേശം എൺപതൊക്കെ വയസ്സായ മുത്തശ്ശിന്റെ ആ ഒരു പുഞ്ചിരി നിന്ന് കണ്ട ആ താക്കോൽദാനം നിർവഹിച്ചപ്പോൾ, കാരണം നിഖിലിന്റെ അമ്മ അമ്മ കണ്ണീരോടെയാണ്. കാരണം ഒരു മോന് എല്ലാം ന- പ്രതീക്ഷയുണ്ടായിരുന്ന മോൻ നഷ്ടപ്പെടും. നാട്ടുകാർ വേണ്ടുന്ന സപ്പോർട്ടാണ് ചെയ്തുള്ളൂ കേട്ടോ. അവിടെ ആ മുത്തശ്ശിന്റെ മുഖത്ത് നിന്ന് ആ താക്കോൽ കൊടുത്തപ്പോൾ ഒരു ചിരി പുഞ്ചിരി ഉണ്ടായി, വല്ലാത്തൊരു സന്തോഷത്തോടുള്ള. കാരണം എന്താ, അവരെ ജീവിതത്തിലൊന്നും ഒരിക്കലും ഒരു നല്ല സുഖമുള്ള സന്തോഷത്തോടെ കഴിഞ്ഞു കൂടുന്ന ഒരു വീടൊന്നും അവരൊരു പ്രതീക്ഷയില്ല. അവിടെയാണ് നമ്മളെ ഇവിടുത്തെ നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട് നിഖിലിന്റെ ആഗ്രഹമായ സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നം, അതും പതിനാറ് ലക്ഷം രൂപ ചിലവാക്കിക്കൊണ്ട് സൂപ്പർ വീട്, എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ഈ നാട്ടുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്.
ആലി ഹാജി, മുഹീദ്ദീൻ പകര, ദാസൻ ചുരങ്ങര, K P R Kuttan, E P Kunhippa, Saleem Athanikkal, Surendran Nair, Ajeesh എന്നിവർ സംസാരിച്ചു. സമിതി ട്രഷറർ വേക്കാട്ട് വാസുദേവൻ നന്ദിയും പറഞ്ഞു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.